നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെജിറ്റേറിയൻ സദ്യകളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് avial. നമുക്കിന്ന് sadya aviyal എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. Avial ഉണ്ടാക്കുന്നതിന് കഴിവതും അടികട്ടിയുള്ള പാത്രം ഉപയോഗിക്കുക. ഞാനിവിടെ അടികട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഫ്ലെയിമും ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കഷ്ണങ്ങൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവിയലിന് കഷ്ണങ്ങൾ അരിയുമ്പോൾ കനം കുറച്ച് നീളത്തിൽ അരിയുക. ആദ്യമേ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേന ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു കപ്പ് ചേന ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അതേ സെയിം അളവിൽ തന്നെ നീളത്തിലരിഞ്ഞ വെള്ളരിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കപ്പ് പടവളങ്ങ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വഴുതനങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വഴുതനങ്ങ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് പയറ് ചേർത്ത് കൊടുക്കാം. 10-12 പയറ് എടുത്ത് ഞാൻ ഇതേകൂട്ട് നീളത്തിലൊന്ന് അരിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ഒറ്റ വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് പച്ചക്കായ ഞാനിവിടെ ഒരു കായയാണ് എടുത്തിരിക്കുന്നത്. അതും നീളത്തിലരിഞ്ഞ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1.25 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്ത് നമ്മൾ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അടി കട്ടിയില്ലാത്ത ഉരുളിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ഒരു 1/2 ടീസ്പൂൺ ജീരകം ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ചെറുതായിട്ടൊന്ന് കറക്കി ഇങ്ങെടുത്താൽ മതി. നമുക്കിത് നല്ല അരപ്പ് പോലെ അരികേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്ന രൂപത്തിൽ ഒന്ന് എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഷ്ണത്തിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളൊരു 10 മിനിറ്റാണ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തത്. അപ്പോൾ കഷ്ണത്തിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അടി കട്ടിയുള്ള ഉരുളി ഉപയോഗിക്കുന്നവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അടി കട്ടിയില്ലാത്ത ഉരുളിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളെല്ലാം അടിയിൽ പിടിക്കും. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഒരൊറ്റ മുരിങ്ങയ്ക്കയാണ് നെടുകെ പിളർന്നിട്ടിരിക്കുന്നത്. ശേഷം നമുക്കിതേ കൂട്ടൊന്ന് തപ്പിപ്പൊത്തി വെക്കാം. അപ്പം മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം, ഇതേ ലോ ഫ്ലെയിമിൽ തന്നെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു പൂള് മാങ്ങ. മാങ്ങായും ചേർത്ത് ഇതേ കൂട്ട് ഒന്ന് തപ്പിപ്പൊത്തി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുത്തു. അപ്പോൾ മാങ്ങ ഇല്ലാത്ത ആൾക്കാർ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പും പുളിയില്ലാത്തതാണെങ്കിൽ ഒരു അര കപ്പും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടി. നേരത്തെ അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു 3 പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഈ ഒരു രീതിയിലായിരിക്കണം, ഒരിക്കലും പേസ്റ്റ് പോലെ ആകരുത്. ഇത് ഈ ഒരു രീതിയിൽ കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ അരപ്പ്. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ ഇതേക്കൂട്ട് ഒന്ന് തിരുമ്മി ചേർക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാണ്ട് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം. അപ്പോൾ നല്ല സ്വയംബൻ sadya style avial റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ റെസിപ്പി ഉപയോഗിച്ച് നമുക്ക് sadya style avial വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാവുന്ന വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടി നമുക്കുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. തീർച്ചയായും ഇതൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.